ഹായ്, ഇന്ന് ചെസ്സിലെ പുതിയ ഒരു ട്രിക്ക് കൂടി കാണിച്ചു തരികയാണ്. ഇതിനു മുമ്പ് ഒരു ട്രിക്ക് കാണിച്ചു തരുന്നു പ്രത്യേകം. ഇന്ന് രണ്ടാമത്തെ ട്രിക്കാണ് കാണിക്കുന്നത്, ശ്രദ്ധിക്കുക. വൈറ്റ് ഒരു പുതിയ മോഡലിൽ ബ്ലാക്കിനെ എങ്ങനെയാണ് കരുക്കൾ നിഷ്പ്രയാസം വെട്ടിയെടുക്കുന്നത് എന്ന് നോക്കുക. വൈക്ക് വൈറ്റ് ആദ്യമായിട്ട് ഈ ഫോറ് കളിക്കുന്നു. വൈറ്റ് ഈ ഫോറ് കളിക്കുമ്പോൾ അവിടെ അവിടെ ബ്ലാക്ക് ഇത് അവിടെ സി ഫൈവ് കളിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ടുപേരുടെയും ഓപ്പണിങ് കുഴപ്പമില്ലാത്ത രീതിയിൽ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇവിടെ വൈറ്റ് ഒരു പുതിയ തന്ത്രം പ്രയോഗിക്കുകയാണ്. ഒരു കരുവിനെ വെറുതെ പിന്നെ വെട്ടാൻ കൊടുത്തിരിക്കുകയാണ്. അവിടെ അങ്ങനെ നോക്കുമ്പോൾ ബ്ലാക്ക് നോക്കുമ്പോൾ ബ്ലാക്കിൻ്റെ കരു പോവുകയുമില്ല, ഒരു കരു വെറുതെ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് അതുകൊണ്ട് ആ കരുവിനെ ആ കരുവിനെ വെട്ടിയെടുക്കുന്നു. വീണ്ടും അതിനെ ക്യൂവിന് വെച്ചിട്ട് എടുക്കാം, ക്യൂവിന് വെച്ചിട്ട് എടുക്കാം. പക്ഷേ ഇങ്ങനെ എടുക്കുന്നില്ല. അതിനെടുക്കാതെ വീണ്ടും ഒരു പോണിനെ കൂടി തള്ളി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ തള്ളി കൊടുത്തപ്പോൾ അതും ഏതായാലും ബ്ലാക്ക് അതിനെയും വെട്ടുന്നു. അത് വെട്ടിയെടുക്കുമ്പോൾ ഇവിടെ പോണ് കൊണ്ടും വെട്ടാം, നൈറ്റ് കൊണ്ടും വെട്ടാം. പക്ഷേ നൈറ്റ് പുറത്തിറക്കാൻ വേണ്ടി വൈറ്റ് നൈറ്റിനെ കൊണ്ടാണ് ഇതിനെ എടുക്കുന്നത്. അങ്ങനെ എടുക്കുമ്പോൾ ഇപ്പോൾ നോക്കുക വൈറ്റിൻ്റെ പൊസിഷൻ. വൈറ്റിൻ്റെ മിക്ക കരുക്കളും ഇവിടെ ഓപ്പണായി കഴിഞ്ഞിരിക്കുന്നു. റൂട്ടുകളെല്ലാം തുറന്നിരിക്കുന്നു. ബ്ലാക്കിൻ്റേതാകട്ടെ അവിടെ റൂട്ടുകളൊന്നും കാര്യമായിട്ട് തുറന്നിട്ടില്ല. ഒരു ക്യൂവിൻ്റെ റൂട്ട് മാത്രമേ തുറന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഇപ്പോൾ നൈറ്റിന് കളിക്കണമെങ്കിൽ ഇപ്പോൾ ഈ ഈ വൈറ്റിൻ്റെ ക്യൂവിന് ഈ ലൈനിൽ വരാൻ ചാൻസുണ്ട്. അത് വരാതിരിക്കണമെങ്കിൽ ഈ നൈറ്റിനെ ഇവിടെ കളിക്കണം. ഇവിടെ കളിച്ചാൽ ഇവിടെ കളിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പോണ് തള്ളി വെച്ചിട്ട് അതിനെ ഇവിടുന്ന് പോണ് തള്ളി വെച്ചിട്ട് അത് ഇവിടുന്ന് ഓടേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അതങ്ങനെ തള്ളി വെക്കാതിരിക്കാൻ വേണ്ടി നൈറ്റിനെ കളിക്കാൻ വേണ്ടി ഇവിടെ അഡ്വാൻസായിട്ട് ഈ പോണിനെ തള്ളി വെക്കുന്നു. ഈ പോണിനെ തള്ളി വെക്കുമ്പോൾ വൈറ്റ് ഇവിടെ ബിഷപ്പിനെ പുറത്തിറക്കുന്നു. വീണ്ടും ആ നൈറ്റിനെ ആദ്യം വിചാരിച്ച പോലെ തന്നെ ഇവിടെ പുറത്തിറക്കുന്നു. എന്നാലും വൈറ്റ് പിന്മാറുന്നില്ല. വൈറ്റ് ആ ആളിനെ തന്നെ വീണ്ടും ഇവിടെ തള്ളിക്കൊടുത്തിരിക്കുകയാണ്. നൈറ്റ് അവിടുന്ന് ഇവിടെ നൈറ്റ് വന്ന കാര്യം നടക്കാതെ പോകുമല്ലോ എന്ന് നോക്കിയപ്പോൾ അതിനെ വെട്ടിയെടുക്കാം. അങ്ങനെ നിഷ്പ്രയാസം അതിനെ വെട്ടിയെടുക്കുന്നു. അതിനെ വെട്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ വൈറ്റിനൂടെ വലിയൊരു വിജയസാധ്യത ഇവിടെ തുറന്നിരിക്കുകയാണ്. അത് എന്താണെന്ന് കണ്ടു നോക്കുക. ഇതാണ് വൈറ്റിൻ്റെ അത്ഭുതപൂർവമായ ഒരു നീക്കം. ഈ കരുവിനെ എടുത്തിട്ട് ഇവിടെ ചെക്ക് കൊടുക്കുകയാണ്. ഇവിടെ ചെക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കിങ്ങിന് ഈ സൈഡിലേക്ക് മാറാൻ സാധിക്കുകയില്ല. ഇത് ഈ ക്യൂനിൻ്റെ റൂട്ടായതുകൊണ്ട് ഇതിനെ വെട്ടിയെടുക്കുക മാത്രമേ അവിടെ നേട്ടമുള്ളൂ. ഉടനെ അതിനെ വെട്ടിയെടുക്കുമ്പോൾ ക്യൂന് വൻ വിജയം നേടിയിരിക്കുകയാണ്. ഇതാ ഇവിടെ ക്യൂന് സപ്പോർട്ടില്ലാതെ അവിടെ ഇരിക്കുന്നു. അത് കിട്ടാൻ വേണ്ടിയാണ് വൈറ്റ് അങ്ങനത്തെ നീക്കം നടത്തിയത്. അങ്ങനെ വലിയ ഒരു തന്ത്രപൂർവമായ നീക്കത്തിലൂടെ വൈറ്റ് ബ്ലാക്കിൻ്റെ ക്യൂനിനെ എടുത്തിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഒരു ട്രിക്ക് കളി. പ്രത്യേകം ശ്രദ്ധിക്കുക.